അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാതനർഘസുണ്ണാഭം ശയിതമരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചോരളവിലേ കനക്കും ശോകം പൂണ്ടവനധ രുരോദാതികരുണം. ശിവ ശിവ എന്തു ചെയ്വു ഞാൻ, ശിവ ശിവ എന്തു ചെയ്വു ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. ശിവ ശിവ എന്തു ചെയ്വു ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. വിവശം നിരവലംബം, വിവശം നിരവലംബം മമ കുടുംബവും ഇനി. ശിവ ശിവ എന്തു ചെയ്വു ഞാൻ. ജനകൻ മരിച്ചു പോയി തനയൻ ഞാനൊരുത്തൻ, ജനകൻ മരിച്ചു പോയി തനയൻ ഞാനൊരുത്തൻ, എൻ ജനനീ തൻ്റെ ദശയിങ്ങനെ, എൻ ജനനി തൻ്റെ ദശയിങ്ങനെ. അപിച മമ ദയിതാ കളിയല്ലനതിചിരസൂതാ, അപിച മമ ദയിതാ കളിയല്ലനതിചിരസൂതാ, പ്രാണൻ കളയുമതിവിധുരാ, പ്രാണൻ കളയുമതിവിധുരാ, എന്നാൽ കുലമിതഖിലവുമറുതി വന്നിതു, എന്നാൽ കുലമിതഖിലവുമറുതി വന്നിതു. ശിവ ശിവ എന്തു ചെയ്വു ഞാൻ. ചെറുതും പിഴ ചെയ്യാതോരെൻ കൊന്നാൽ, ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. മനസ്സി രുചിജനകം എൻ്റെ ചിറകുമണി കനകം, മനസ്സി രുചിജനകം എൻ്റെ ചിറകുമണി കനകം, ഇതുകൊണ്ടാകാ നീ ധനികൻ, ഇതുകൊണ്ടാകാ നീ ധനികൻ. അയ്യോ ഗുണവുമനവധി ദോഷമായിതു, അയ്യോ ഗുണവുമനവധി ദോഷമായിതു. ശിവ ശിവ എന്തു ചെയ്യൂ ഞാൻ? അറിക ഹംസമേ അരുതു പരിദേവിതം, അറിക ഹംസമേ അരുതു പരിദേവിതം, വിരസഭാവമില്ല നിന്നിൽ മേ. ദേഹമനുപമിതം കാൺമാൻ മോഹഭരമുദിതം, ദേഹമനുപമിതം കാൺമാൻ മോഹഭരമുദിതം, നിങ്കൽ സ്നേഹമേ വിഹിതം നമയാ ദ്രോഹം. ഇതു പൊഴുതമരഖഗവര ഗുണനിധേ ഖേദമരുതുതേ, അമരഖഗവര ഗുണനിധേ ഖേദമരുതുതേ. പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. ഗുണനിധേ ഖേദമരുതുതേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ.